ഞാൻ ഞായറാഴ്ച രാവിലെ 7 മണിക്ക് ഇവിടെ ക്ലബ്ബ് ഇങ്ങനെ അടിച്ചിരുന്നു.
ഉം.
അപ്പോൾ നമ്മളെ നസീഫ് ഉണ്ടായിരുന്നു ഇവിടെ. അതിൽ നസീഫ് ഇവിടെ ഇരുന്നപ്പോൾ
തന്നെ വീഡിയോ എടുത്ത് ഇങ്ങനെ ഷൂട്ട് ചെയ്തു. ഓൻ അറിഞ്ഞിട്ടില്ല വീഡിയോ എടുക്കണേ.
ഉം.
മറുനാട്ടുകാരെ സ്റ്റാറ്റസും പിന്നെ ഇൻസ്റ്റയിലൊക്കെ റീലായിട്ടും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ആയിട്ടും ഇങ്ങനെ കാണാൻ തുടങ്ങി. അപ്പോഴാണ് ഇത് സംഗതി ക്ലിക്ക് ആയിക്കണെന്നുള്ളത്. അതിൽ ഞാൻ.
അല്ലേ? അപ്പം ഇന്ന് വന്നിട്ടുള്ളത് കഴിഞ്ഞ ദിവസം ഏകദേശം ഒരു 10 രണ്ടാഴ്ചത്തോളം മുമ്പ് വൈറലായ അപ്പു എന്ന ചെറുപ്പക്കാരൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത്. അപ്പം ഇന്ന് ഇപ്പോൾ ഉള്ളത് peleppuram വായനശാല കേട്ടോ. അപ്പം നമ്മ സുഹൃത്ത് നസീഫ് നാസായി ഉണ്ടാവും പകർത്തിയത്. അപ്പോൾ ഓലെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ അപ്പുവിൻ്റെ വീഡിയോ ചിലപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, താഴ്ത്തി കൊടുക്കുന്നുണ്ടോ കാണാത്തവർക്കും. പിന്നെ നമ്മൾ അപ്പോൾ ഓലെ ഇന്റർവ്യൂവിലേക്ക് പങ്കെടുക്കും. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, സബ് ചെയ്യാത്ത സബ് ചെയ്യുക. അപ്പം നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. ഏകദേശം നസീഫ് നാസാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നെ നമ്മൾ അപ്പു എങ്ങനെ സംഭവം നടക്കുന്നത്?
സംഭവം ഞാൻ ഞായറാഴ്ച രാവിലെ 7 മണിക്ക് ഇവിടെ ക്ലബ്ബ് ഇങ്ങനെ അടിച്ചിരുന്നു. അപ്പോൾ നമ്മളെ നസീഫ് ഉണ്ടായിരുന്നു ഇവിടെ. അതിൽ നസീഫ് ഇവിടെ ഇരുന്നപ്പോൾ അവിടുന്ന് കാക്കച്ചി ആ ലൈനിൽ നിന്ന്
അല്ല ഇനി
അതിമന്ന് കൊഴിഞ്ഞാടി. ഞാൻ ഇവിടെ നിന്ന് അടിച്ചതിനടുത്ത് പോയി കാക്കച്ചീനെ ഒന്ന് കറക്കി ഒന്ന് കൊട്ടി. പിന്നെ നേരെ വെള്ളം കൊടുക്കാൻ കൊണ്ടുപോയി.
വെള്ളം കൊടുക്കാൻ പോയി. വെള്ളം കൊടുത്തോടി കാക്കിച്ചി ഇതായി
പോയി. പിന്നെ ഇങ്ങനെ കറക്കി.
എന്തിനാ കറക്റ്റ് പറഞ്ഞു.
കറക്കണ പറഞ്ഞാൽ നമ്മളെ രക്തം കട്ടാതെക്കാനാണ് കറക്കണത്.
രക്തം കട്ടാക്കാം. ഇതിനു മുമ്പ് ഇതേമാതിരി ചെയ്തിക്കണോ?
ഇതിന്റെ മുന്നേ ഇവിടെ സാധാരണ നടക്കുന്ന സംഭവങ്ങളാണിത്. അന്ന് പിന്നെ വീഡിയോ എടുക്കുന്നത് നമ്മളറിയില്ല.
ആ.
ഫേമസ് ആണെന്ന് വെച്ചിട്ടല്ല നമ്മളാ ചെയ്തിരിക്കുന്നത്.
ഉം.
ഒരു ജീവന് ഇനിയിപ്പോ മൃഗങ്ങളായിക്കോട്ടെ, പശു ആയിക്കോട്ടെ, മനുഷ്യനായിക്കോട്ടെ, എല്ലാവരും ജീവൻ തുല്യമാണ്.
തുല്യാണ്.
കഴിച്ചിലായി തന്നെ പടച്ചോൻ്റെ ഇതാണ്. പടച്ചോനാണ് കൂടുതൽ സപ്പോർട്ട്. നമ്മൾ വെള്ളം കൊടുക്കാൻ മാത്രം നിന്നിട്ടുള്ളൂ.
ഉം. ഉം.
പടച്ചോൻ്റെ ഒരു കാവലും കൂടെ ഉണ്ടായതുകൊണ്ടാണത് അത്രത്തോളം നിന്നിട്ടുണ്ട്.
ഉം. അങ്ങനെ ഏതായാലും കാക്കച്ചി പറഞ്ഞു അല്ലേ?
പറഞ്ഞു മെല്ലെ മെല്ലെ പോയി പോയി പോയത്.
എത്ര മണിക്കൂർ പിടിച്ചു ഇപ്പോ അത് ഇതാകാൻ?
ഒരു 10 മിനിറ്റ്
10 മിനിറ്റ്. അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞു.
പറഞ്ഞു കാക്ക പോയി.
അടക്കാൻ പിന്നെ അധികം മിനിറ്റ് ഉണ്ടായിട്ടില്ലല്ലേ?
ഇല്ല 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 ഇല്ല,
വെള്ളം കൊടുത്തോടി കൊഞ്ച് ഇതായിക്ക്. കുറേ നേരം ഒന്നും കണ്ടില്ലല്ലോ അവിടെ നിലത്ത്.
നിലത്തൊന്നുമില്ല. കാക്കച്ചി നേരെ പോയിക്കോളൂ.
ആ.
നേരെ പോയി പാറി പോയി, എവിടെയെങ്കിലും നിന്നിട്ടൊന്നുമില്ല, നേരെ പോയിക്കാണ്.
ഉം. അപ്പൊ അന്ന് ജോലിയില്ലേ നിങ്ങക്ക്?
ഇല്ല, അന്ന് ഞായറാഴ്ചയാണ്.
ആ.
ഞായറാഴ്ച ഞങ്ങൾ ക്ലബ്ബ് ഇവിടെ വൃത്തിയാക്കലുണ്ട്.
ആ.
ഞങ്ങൾ എന്നും അന്ന് ഒരു നോലുമ്പ് കാലാണ്.
ആ.
ഓനെ പള്ളിയിൽ നിന്ന് ഞാൻ വിളിക്കും ഒരു 5:45 ഞാനും ഓനും ഇവിടെ സാധാരണ ഇരിക്കണതാണ്.
ആ. ഉം. ഉം.
ഇത് അന്ന് മാത്രമല്ല, ക്ലബ്ബ് വൃത്തിയാക്കിയപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്.
ഉം.
ഏകദേശം അല്ലേ? ഏകദേശം ആ ലൈനിൻ്റെ അവിടുന്ന് ചാടി നിൽക്കുന്നത്. പിന്നെ നസീഫ് നാസ് ഇതെങ്ങനെ പകർത്താനുള്ളൊരു
നമ്മൾ പിന്നെ എനിക്കറിയില്ല, നമ്മൾ ഇൻസ്റ്റയിൽ ഇങ്ങനെ എപ്പോഴും റീൽസും വീഡിയോ ഒക്കെ ഇടുന്ന ഒരാളാവണ്ടേ.
ആ ഉം
എന്ത് സംഭവം നടക്കുമ്പോഴും എപ്പോഴും ക്യാമറ നമ്മൾ മൈൻഡിലേക്ക് വരിക.
ആ
അപ്പോൾ ഇതും അതേപോലെ തന്നെ ഫസ്റ്റ് ഇപ്പം ഓടി, അപ്പോൾ ഇപ്പം ഓടിയോണ്ട് പിന്നെ ഞാൻ അവിടെ ഇരുന്നു.
ഉം
ഞാൻ അപ്പം തന്നെ വീഡിയോ എടുത്ത് ഇങ്ങനെ ഷൂട്ട് ചെയ്തു.
ഉം
ഓൻ അറിഞ്ഞിട്ടില്ല വീഡിയോ എടുക്കണേ.
ഉം.
അങ്ങനെ എടുത്ത വീഡിയോ ആണ്.
ഇപ്പം എത്ര വ്യൂസായി?
ഇപ്പോൾ 1 കോടി ആൾക്കാർ കണ്ടു, 10 മില്യൺ ആൾക്കാർ കണ്ടു.
10 മില്യൺ ആൾക്കാർ. എത്ര ലൈക്കൊക്കെ വന്നു?
ആൾക്കാർ കണ്ടു. ലൈക്ക് എനിക്ക് തോന്നുന്നൊരു 6 ലക്ഷത്തിന്റെ റേഞ്ചിൽ വന്നിട്ടുണ്ടാവും.
ഷെയറിങ്ങും ഉണ്ടാവും അല്ലേ?
ലൈക്ക് 10 ലക്ഷം ആകാനായി ലൈക്ക്.
ഏതൊക്കെ വലിയ വലിയ പേജുകൾ ഇപ്പോൾ സപ്പോർട്ട് ചെയ്തു അതിന്?
കുറേ പേജ് നമ്മളവിടുത്തെ മഞ്ചേരി, മലപ്പുറം, പിന്നെ ഒരുപാട് പേജ് നമുക്ക് അത് കാണാൻ പറ്റും. അത്രയും ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് കമന്റ് തന്നിട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്തു, ഉം ഉം.
അങ്ങനെ കുറേ ആൾക്കാർ വിളിച്ചു. അങ്ങനെ പഠിപ്പിച്ച മാഷന്മാരൊക്കെ അവനെ വിളിച്ചിട്ടുണ്ട്. പഠിപ്പിച്ച കാലത്ത് അവനെ ഒരു മനുഷ്യൻ മൈൻഡ് ചെയ്തിട്ടില്ല, ഇപ്പോഴാണ് വിളിച്ചത്.
എങ്ങനെയുണ്ട് മാഷുമാരൊക്കെ വിളിച്ചപ്പോൾ എങ്ങനെയുണ്ട് സന്തോഷം?
എന്താ സന്തോഷം, ഭയങ്കര സന്തോഷം.
വലിയ സന്തോഷം.
മാഷന്മാരെ വിളിച്ചു, ഓര് വിളിച്ചു.
കാരണം
കുറെ കോളുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ചിലത് അറ്റൻഡ് ചെയ്യും, അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്.
ആ
പണി തിരക്കിലാവുമ്പോ എടുക്കാൻ പറ്റാത്ത കുറെ കോളുകളുണ്ട്.
ഇപ്പം വരുന്നുണ്ടോ?
ഇപ്പൊ കമ്മിയാക്കണേ.
ഏതാ ഇൻഷാല്ല ഇനി അടുത്ത വൈറലാക്കാൻ നോക്കി.
ആ,
ഏതാ സൈഡിൽ കൂടി വൈറലായതല്ലേ?
പിന്നെ അതേ ഡ്യൂപ്പ് ഉണ്ട് കേട്ടോ, അത് പറഞ്ഞു കൊടുക്കേ.
എന്റെ അതേപോലെ അന്തരം ഉണ്ട് കേട്ടോ, മാറണ്ട.
ആ
ഞങ്ങളെ എറ്റാളാണ്.
ആ
ഓനക്ക് ബസ്സിലാ പണി, എനിക്ക് ഗ്രീൻ മുംസ് പറഞ്ഞ കമ്പനിയിലാണ് പണി.
ഉം. ഓനെ ചോദിച്ചിട്ടുണ്ടോ നിങ്ങളാണ് ഫേമസ് ആയ ആള്?
ആ, ചോദിക്കണം ചോദിക്കണം, ഓനെ ചോദിച്ചോ.
കൊറേ ആൾക്കാരില്ലേ? ഏ
കുറെ ആൾക്കാർ ഓൻ്റെ അടുത്ത് സെൽഫി ഇടാം, ഓനെ ഇവനെ എഴുതിയാണ്ട്.
ഏ
അത് കണ്ണൻ, ഇത് അപ്പു.
അതപ്പോ
അപ്പൊ ഇത് അപ്പൊ അത് കണ്ണനില്ലേ ഏകദേശം?
അത്
കണ്ടാ ഒരേ പോലെ ഉണ്ടാവും.
അല്ല, മാരീഡാണ് നിങ്ങൾ?
ആകെ 21 വയസ്സായിട്ടുള്ളൂ.
21 വയസ്സ്.
ആ ആ
ഇത് ചോദിച്ചു വെറുതെ ചെക്കനെ ഇതാക്കല്ലേ.
21 വയസ്സായ ചെറുപ്പക്കാരനാട്ടോ ഈ നന്മ ചെയ്ത്. കാരണം ഇപ്പത്തെ 21 വയസ്സുകാരനൊന്നും ഇങ്ങനെ ചെയ്യൂല. കാരണം വെച്ചാൽ
നല്ല ആലോചനകൾ ക്ഷണിക്കുന്നുണ്ട്, ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം.
ആ.
അല്ല, നസീനാസ് എന്താ ചെയ്യണ?
എനിക്ക് ഇന്റീരിയറിന്റെ ഒക്കെ പരിപാടിയാണ്.
ഏ
നാസ് ഹോം ഡെക്കോർ എന്ന ഷോപ്പുണ്ട്, മഞ്ചേരിയാണ്.
ഉം
നമ്മളെ വീടിന്റെ കർട്ടൻസ്, വാൾപേപ്പർ, സോഫ, അങ്ങനത്തെ ഡെക്കോർ ഐറ്റംസ് ഒക്കെ ചെയ്യുന്ന ഷോപ്പാണ്.
ഉം
പിന്നെ നമ്മൾ സൈഡായിട്ട് വ്ളോഗ് ഉണ്ട്, പിന്നെ പാട്ടുണ്ട്, കോമഡി റീൽസ് ഉണ്ട്.
ഉം ഉം
നസീഫ് നാസർ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കയറിയാൽ കാണാം. അങ്ങനെ എല്ലാം ഉണ്ട്.
ഉം. പിന്നെ ആരൊക്കെ ഇനി ഇന്റർവ്യൂ എടുക്കാനൊക്കെ ഏതൊക്കെ ചാനലുകൾ വന്നി?
ചാനലുകാര് Manorama news, reporter TV, Wandoor vision, അങ്ങനത്തെ ചാനലൊക്കെ വന്നു.
ഏ
പിന്നെ കുറെ ലോക്കൽ ചാനലൊക്കെ ന്യൂസ് വന്നു.
ഉം
പിന്നെ നമ്മളെ ജുനൈസ് പാണാളി പറഞ്ഞിട്ടുള്ള വ്ളോഗർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നു.
ഉം. ഇനി വരാനുണ്ടോ? ഇനിയും
ഇല്ല, അപ്പൊ അതിന്റെ ഏകദേശം അങ്ങനെ ഇതായല്ലോ, സമയം എടുത്താലോ കഴിഞ്ഞല്ലോ.
കഴിഞ്ഞു അല്ലേ? ഉം
ഒരു 10 മില്യൺ ആൾക്കാർ കണ്ടു, ഇപ്പൊ 1 കോടി ആൾക്കാർ ഇപ്പൊ കണ്ടു കഴിഞ്ഞു.
ഉം.
ഏതായാലും അടിപൊളിയായി.
സംഭവം.
നസീഫ്നാസിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ID നോക്കിയാൽ മതിയല്ലേ, കുറേ ക്രിയേറ്റിവിറ്റി കാണാല്ലേ.
ആ അതെ, ആ
നസീഫ്നാസ് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും.
അടിച്ചാ
നിൽക്കണേ നമ്മളെ അപ്പുന്റെ നസീഫ്നാസിന്റെ നാട്ടുകാരാണ് കേട്ടോ. നിങ്ങളുടെ പേരെന്താ?
ഷബീർ അലി.
സബീർ അലി. സബീർ അലി, ഇവര് അപ്പു ചെയ്ത ആ വീഡിയോ നിങ്ങൾ കണ്ടിക്കണോ?
ആ കണ്ടിരുന്നു. ഞാൻ ആ സംഭവം നടന്നപ്പോൾ ഞാൻ നാട്ടിലില്ല.
ആ
അപ്പൊ പിന്നെ ചെക്കന്മാർ സ്റ്റാറ്റസ് ഒക്കെ ഫോണിൽ കണ്ട്, ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ കണ്ട്. അപ്പൊ ഞാൻ അത്രക്ക് മൈൻഡ് ചെയ്തില്ല.
ഉം
ഓനങ്ങനെ വീടെടുത്ത് ചെയ്ത അങ്ങനെ അങ്ങനെയാണ് അങ്ങനെ കരുതി.
ഉം
അപ്പോ പിന്നെ ഞാൻ മറുനാട്ടുകാരെ സ്റ്റാറ്റസും പിന്നെ ഇൻസ്റ്റയിലൊക്കെ റീലായിട്ടും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ആയിട്ടും ഇങ്ങനെ കാണാൻ തുടങ്ങി. അപ്പോഴാണ് ഇത് സംഗതി ക്ലിക്ക് അയക്കണെന്നുള്ളത്. അതിൽ ഞാൻ അവനെ വിളിച്ച്, അപ്പനെ വിളിച്ച്, ഇങ്ങനെ സംഭവം അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടായി പോലെ അങ്ങനെ എടുത്തിക്കണ, അപ്പോൾ സംഗതി വൈറലായിക്കണെന്ന് അവൻ പറഞ്ഞു.
അല്ലേ. ഉം ഉം ഉം
പിന്നെ അതിൻ്റെ ശേഷം എല്ലാ സ്റ്റാറ്റസിലും ഓരോരോ ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാ പേജിലും ഫേസ്ബുക്കിലൊക്കെ ആയിട്ട് എല്ലായിടത്തും കാണുന്നുണ്ട്.
സംഭവം സന്തോഷമായില്ലേ? കാരണം നമ്മുടെ നാട്ടുകാരന്
ആ തീർച്ചയായും അത് നല്ലൊരു ഇതാണ്, മെസ്സേജാണ് ആ വീഡിയോയിൽ നമുക്ക് മനസ്സിലായത്.
കാണിച്ചു തന്നല്ലേ.
ഞാൻ അതെ.
പിന്നെ അപ്പുവിനെ സംബന്ധിച്ചിടത്തോളം നാട്ടിലൊക്കെ എങ്ങനെയാ അപ്പു?
അപ്പു എല്ലാ കാര്യത്തിലും ആക്റ്റീവാണ് ആള്. നമ്മള് ആ നമുക്കെന്നെ
ആറ്റുകാണ്ട് അങ്ങനെയുള്ളവരാണ് ഇതിന് മുന്നേ ഉണ്ടാവുള്ളൂ.
ആ അതെ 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 അല്ല അതെ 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 അതെ
കാരണം ചെറിയ നിമിഷം കൊണ്ട് അല്ലേ, ഒരു ചെറുപ്പക്കാരൻ നിമിഷം കൊണ്ട് മാറ്റി മറിച്ച ഒരു അനുഭവമാണ് അവിടെ കാണുന്നത്.
അതെ
നമ്മളെ മെമ്പറൊക്കെ എങ്ങനെ അപ്പോ ഇതില്ലേ?
മെമ്പർ എന്ന് പറഞ്ഞാല് ഞങ്ങളിവിടെ അങ്ങനെ അങ്ങാടിയിൽ നിന്നപ്പോൾ റീൽ കഴിഞ്ഞു, അങ്ങനെ റീലിന്റെ അവസാനമാക്കണ ഞങ്ങളത്.
ഉം
അപ്പൊ അങ്ങനെ ഒരു മെമ്പർ വേഷം നമുക്ക് അതിലുണ്ടായിരുന്നു.
ഉം
അപ്പൊ അങ്ങനെ വേഷം ചെയ്ത് ഇപ്പൊ കാണുന്ന പോലെ മെമ്പർ, MLA, MLA ഒക്കെ ഇവലൊക്കെ ഇട്ട പേരാണ്.
ഉം
ഇപ്പൊ എന്റെ പേര് ആദ്യം ഇപ്പൊ ഫുള്ള് വെള്ളം വെള്ളിട്ട് നടക്കുന്ന ആളാ.
അതാണ് മെയിനായിട്ട്. അങ്ങനെയാണ് അവന്.
ആ
അതിലോൻ എല്ലാവരും MLA MLA എന്നാ വിളിച്ചീനി.
ഉം
വെറുതെ രസമായിട്ട് വിളിച്ചാണ്. ഓൻ തന്നെ റങ്കായി കേട്ടപ്പോ.
ആ ആ
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തോ, ഓന് ഞാനൊരു വേഷം കൊടുത്തു. ഞാൻ റീൽസിൽ കോമഡി റീൽസ് ചെയ്തപ്പോ ഒരു മെമ്പർ എന്നുള്ളൊരു വേഷം കൊടുത്തു ഓന്.
ഉം
വെള്ളം വെള്ളിട്ട് ഒരു മെമ്പർ സ്ഥാനം കൊടുത്തു.
ഉം ഉം
ആ വീഡിയോ ഒറ്റയടിക്ക് 200 300 ആൾക്കാരെ കണ്ടു. അന്ന് മുതൽ ഇപ്പൊ എന്റെ പേര് മെമ്പറായി മാറി.
ഉം അങ്ങനെ മെമ്പറായി.
അങ്ങനെയാണ് മെമ്പറായത്.
മെമ്പറായി.
പിന്നെ അങ്ങനെ ഓരോ വീഡിയോസ് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ
ഫസ്റ്റ് ഞാൻ peleppuram അങ്ങാടിക്ക് വെള്ളം ഇടുള്ളൂ.
ഉം
അതിൽ ഞാൻ നസീഫിനെ ഇങ്ങനെ കണ്ടുമുട്ടുക ഇപ്പുറത്ത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന്.
ഉം
നസീഫ് പറഞ്ഞ നമ്മക്കൊരു വീടൊക്കെ എടുക്കണ്ട ചോദിച്ചു, അതിനൊക്കെ ഉണ്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു മെമ്പർ അന്നൊരു വീട് ചെയ്താളെ മെമ്പർ എന്നുള്ളത്.
ഏ
ഇപ്പൊ നാട് മുതൽ മെമ്പർ, MLA, ഇപ്പൊ ഒന്നുകൂടെ കിട്ടിയില്ല കാക്കച്ചി കാക്കൊക്കെ.
ഞാനെന്താ കരുതിക്കയോ സംഭവം? ഞാൻ സത്യത്തിൽ ഇങ്ങ് മെമ്പറായിട്ട്, കാരണം വെച്ചാ
ആ ലോബിയിലുള്ള ആവാനുള്ളൊരു പരിപാടി ഉണ്ട്.
അല്ല ആൾക്കാരുണ്ട്.
ആ വീഡിയോ കണ്ടപ്പോ പിന്നെ ഇത് ആ ഈ സംഗതിയൊക്കെ കണ്ടപ്പോ മെമ്പർ സ്ഥാനല്ലേ, മെമ്പർമാരല്ലേ, കാരണം ആ ഒറിജിനൽ ഇങ്ങനത്തെ സഹായങ്ങളൊക്കെ ചെയ്യുമല്ലോ.
അല്ല, അത് കുറെ ആൾക്കാർ കരുതിക്കണേ, കുറെ ആൾക്കാർ മെമ്പറാന്ന് കമന്റ് ഇട്ടിരുന്നു. ഒറിജിനൽ മെമ്പറാണ് ഇതിലെ.
കാരണം ഈ വായനശാലന്റെ മുമ്പിൽ നിൽക്കുക പിന്നെ ചെയ്യുള്ളൂ. രാവിലെ ഇപ്പൊ ഷോർട്ട് ഫിലിം ഇല്ലേ?
വീഡിയോ ഉണ്ടായിരുന്നാലും നേരല്ല.
നേരല്ല.
ഞാൻ ഇവിടെ നാട്ടിലുണ്ടാകുമ്പോൾ പണിയാണ്, ഞാൻ പണിക്ക് പോകാനാണ്. നൈറ്റ് കഴിഞ്ഞ് വന്നാൽ പിന്നെ വന്ന് കടന്നുറങ്ങാനാണ്. പിന്നെ എപ്പോഴും അന്തിക്ക് ഒരു 7 മണിക്കൊക്കെ ഇറങ്ങുള്ളൂ. വീഡിയോ ഉടൻ വരും എന്തായാലും, അധികം വെക്കാതെ ഒന്നും കൂടി ഇടും ഞങ്ങൾ.
ഞാൻ ഇട്ടടി ഒന്ന് വൈറലാലോ.
ആ, അത് ഞങ്ങൾക്ക് ഞങ്ങളെ നേരം കണക്കാക്കിക്കൊണ്ട് ഉടനെ ഉണ്ടാവും. അധികം വെക്കാതെ ഒന്ന് ഇടും തന്നെ ഉണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായും.
പുതുമുഖക്ക് അവസരം ഉണ്ടോ?
അടുത്ത റീലില് ഇൻഷാല്ലാ നമ്മളെ സബീർ അലി ഉണ്ടായിരിക്കും.
കോച്ച്
ഓനെ ആ ഉണ്ട്, ഞങ്ങൾ കൊടുക്കണ്ടേ, ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും.
നല്ലൊരു വേഷം, നല്ലൊരു കഥാപാത്രം കൊടുത്തിട്ടുണ്ട് ഞങ്ങള്.
കൊളാക്കി തരുന്നതാണ്,
പപ്പാണ് മെയിൻ. അപ്പു പറയണ പോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോണത്.
എന്തായാലും ഉണ്ടാവും.
കൊളാക്കി കൈ തരുന്നതാണ്.
അപ്പോ നിങ്ങളെ മറ്റാള് ഈ വീഡിയോക്കൊന്നും വരില്ല?
ആരാന്ത്രപാടാ.
ആ.
ആ, ഓനിക്ക് വേറെ മൈൻഡാണ്. ആ മൈൻഡിക്ക് പിന്നെ നമ്മളങ്ങോട്ട് തിരിഞ്ഞിട്ടില്ല.
ഏ. ഉം.
ആ മൈൻഡിക്ക് തിരിയാതൊക്കെ നല്ലത്.
ഓനോന്റെ പണിയും കാര്യങ്ങളായിട്ട് അങ്ങനെ
ഓൻ
ഇങ്ങനെ
പോകുന്നുണ്ട്.
പണിക്കോണ്ട് ഇപ്പന്നെ മാതിരിയല്ല.
അതാണ് അതാണ് ഇവൻ ഫുൾ ടൈം ടൗണില് ആക്റ്റീവ് ആണ് ആള്.
ആ കാക്ക കാക്ക കാക്കേനെ പിടിച്ചിറക്കുകയാണെന്നുള്ള അഭിപ്രായത്തിലാണ് ഇപ്പൊ പൊന്തിക്കണേ.
ഉം.
പക്ഷെ ഓൻ
നമ്മളെ പണിക്കുണ്ട്,
വാ.
കുടുങ്ങിയിട്ടുണ്ട് അവനെ കൊണ്ട് വീഡിയോ വൈറലായിട്ടേ എല്ലാരും ഓനെ വിളിച്ചാണ്.
ആ.
നമ്മളത് നൈറ്റ് പണിയാണ്. ഓൻ ബസ്സിലാണ്.
ഉം.
നമ്മളെ ഇടയ്ക്ക് ലീവാക്കും പിന്നാണ്.
ഉം. അല്ല, നിങ്ങൾ എന്നും ഈ വായനശാലന്റെ അടുത്തായിരിക്കും.
ആ, അതെ അതെ അതെ.
ഞങ്ങള്
എന്നല്ല, നമ്മള് ഫ്രീ ടൈമിലൊക്കെ ഇവിടെ ഒന്ന് ഇരിക്കും.
ഞങ്ങൾ ഉണ്ടാകലുണ്ട്. ഞങ്ങൾ നോലമ്പ് ഫുള്ള് കജോളം ഇവിടെ തന്നെ ഉണ്ട്.
ഉം.
ഞാൻ നസീഫ് ഒക്കെ ഉണ്ട്.
പിന്നെ എല്ലാവരും പണി കഴിഞ്ഞു കഴിഞ്ഞാല് വൈകിട്ടൊക്കെ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലമാണ്.
ഇപ്പൊ ഇല്ല, ഇപ്പൊ നോലമ്പിന് ഇറങ്ങലില്ല. ഇപ്പൊ നാട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയിട്ട് ഒരു ആഴ്ചേന്റെ മേലൊക്കെ ആവണുള്ളൂ. പെരെ കുത്തിരിക്കലാണ്.
ഉം.
അതിന് കുറെ പരാതികളുണ്ട്. അതിന്റെ FIR ഒക്കെ എഴുതി വെച്ചിങ്ങനെ നാളെ കേസ് എടുക്കും.
അല്ല, ഞാനോരോ വഴിക്കാണ്, അവനോട് വീട്ടിലാണ് അവിടെ.
നമ്മളെ വായനശാല ഇത് തൊട്ടപ്പുറത്തെ ക്ലബ്ബാണ്, രണ്ടും ഒരു ബിൽഡിങ്ങിലാണ്.
ഉം. ഈ വായനശാല ഇങ്ങനെ ഉണ്ടാക്കാനുള്ള കാരണം എന്താ?
വായനശാല ഞങ്ങളൊരു എല്ലാവർക്കും മത ജാതി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാനുള്ളൊരു സംഭവമാണ് വായനശാല ക്ലബ്ബും. അപ്പൊ രണ്ടും അടുത്തടുത്താക്കി.
ഉം.
ഇവിടെ പത്രം രാവിലെ പത്രം ഉണ്ടാവും, അങ്ങനെ ഓരോരുത്തർ വന്ന് പത്രം വായിക്കും. അതിനുള്ളൊരു സംഭവമാണ്.
ഉം. ഇതൊക്കെ വായിച്ചാലേ ബുക്കാകുന്നുള്ളൂ.
ആ ആ തല പിന്നാത്തവർക്കൊക്കെ വായിച്ച
ആ, അതെ അതെ അതെ. മാസങ്ങൾ ഇങ്ങനെ
പിന്നെ വേറെ എന്താ വെച്ചാൽ നമ്മള് വായനശാല ഇപ്പോ സ്വന്തം നാട്ടുകാർ പിരിച്ചു കാണ്ട് 8 ലക്ഷം 8.5 ലക്ഷം റുപ്യക്ക് സ്ഥലം വാങ്ങി.
ഉം.
സ്വന്തം സ്ഥലം വാങ്ങി അതിക്ക് തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് 25 ലക്ഷം പാസ്സാക്കി ബിൽഡിങ്ങിന്റെ പണിയാണ് കൊടുക്കാൻ പോകും.
ഉം.
അത് കഴിഞ്ഞ് വായനശാല അങ്ങോട്ട് മാറ്റും. അത് വലിയ ബിൽഡിങ്ങാണ്, അത് കുറച്ചപ്പുറത്താണ്.
ആ, അതെവിടെ നടക്കുന്നത്? ഏ.
ഇവിടെ താഴെ peleppuram എത്തുന്നതിന് മുന്നേ ഇവിടുന്നൊരു 2 മീറ്ററോളം കഴിഞ്ഞാൽ വായനശാല
എത്രേന്റെ തൊട്ടുമ്പോ.
എത്തില്ലേ?
കെട്ടിടം പണി തുടങ്ങിക്കണേ. ഭീമ കെട്ടണ ഉടനെ വാർപ്പുണ്ടാവും.
ഉം. അപ്പൊ ഉഷാറാകട്ടെ.
സാറേ ക്ലബ്ബുണ്ടാവും. ക്ലബ്ബ് ഇവിടെ തന്നെയാണ്.
ഉം. ഉം. അപ്പൊ ഏതായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ആ
അപ്പൊ നമ്മളെ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ആക്കാം അല്ലേ?
ആ
നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾക്ക് എന്താ പറയല്ലേ?
വീഡിയോ എല്ലാവരും ഉഷാറായി കൊടുക്കുക അല്ലേ?
എല്ലാവരും ഒന്ന് ഉഷാറാക്കി കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് വരിക,
മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നല്ല കഴിവുള്ള ചെക്കനാണ് ഭാവി.
അല്ലേ?
ഇഷ്ടം പോലെ പോന്നോട്ടെ.
അപ്പം മാക്സിമം നമുക്ക് ഷെയറാക്കാം.
കമന്റുകൾ ഇഷ്ടം പോലെ പോന്നോട്ടെ കേട്ടോ.
കാക്കച്ചി.
ഞാൻ വായിച്ചിട്ടില്ലെങ്കിൽ എന്താക്കണേ, മോൻ വായിച്ചിങ്ങനെ തന്നോളും. നമ്മള് ഫുൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പോയോണ്ടേ
ആ.
മലയാളം അറിയില്ല.
10-ാം ക്ലാസ്സും ഗുസ്തിയും കൊണ്ട് ഇറങ്ങിയതാണ് നമ്മള്. ആ, അപ്പൊ അങ്ങനെ.
ഏറെ നല്ല കമൻറ്റ് വരട്ടെ. കാരണം വെച്ചാൽ അപ്പു വൈറലായിട്ട് അപ്പുവിനെ കാണാത്ത ചിലപ്പോൾ ആരെങ്കിലും ഉണ്ടാവില്ല. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരും ചില ആൾക്കാരൊക്കെ ചിലപ്പോൾ കാണാത്തതുണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
കമന്റ്.
അപ്പോൾ മറ്റേ വീഡിയോയുമായി നമ്മൾ ഉടനെ കാണാം കേട്ടോ.